ഹലോ അസ്ലാം വലൈക്കു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുറുക്ക് കാളൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല ഇട്ട് വിളമ്പിക്കഴിഞ്ഞാൽ ഇത് വെച്ചവിടെ എന്നാണ് പറയുക അപ്പം എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കുക എന്ന് നോക്കാം ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഓണ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറുക്ക് കാളൻ്റെ റെസിപ്പിയാണ് ചെയ്തെടുക്കുന്നത് അപ്പം അതിന് വേണ്ടത് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ചേനെടുത്തിട്ടുണ്ട് നമ്മളിവിടെ സ്ക്വയർ രൂപത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് പച്ചക്കായ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഞാനിവിടെ തൊലിയൊന്നും കളയാതെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച് വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ പച്ചക്കായ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ കറൊന്ന് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് ചുവന്ന നേരം ചൂട് വെള്ളത്തിലോ ഇട്ട് വെക്കാം നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇടി വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഇനി ഇത് കുക്കറിൽ വേവിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിസിൽ വേവിച്ചെടുക്കാം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കൂടെ അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ആറ് ടേബിൾ സ്പൂണ് മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഒരു നാല് കടലാസ് മുളക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ചേന അത്യാവശ്യം വേവുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം പിന്നെ ഇത് നമുക്ക് മൂടി വെക്കാതെ തന്നെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം ഇനി ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരണം അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം അപ്പോൾ പകുതിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം ജീരകം നല്ല ജീരകം ചെറിയ ജീരകട്ടോ ഒരു നാല് പച്ചമുളക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്നും അരച്ചെടുക്കാ തേങ്ങ നല്ല പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ഇനി ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പില് ഒന്നര കപ്പ് തൈര് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് ഇത് മിക്സിടെ ജാറിൽ അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം അല്ലെങ്കിൽ ഒരു ഹാൻഡ് വിസ്ക് വെച്ച് നല്ല പോലെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ചു അപ്പോൾ നമ്മുടെ ചേനയും കായും വെന്തിട്ടുണ്ടാവും നമുക്കത് നോക്കി നോക്കാം അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ തൈരങ്ങ് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം അത്രയും നല്ല സ്മൂത്തായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ നമ്മുടെ ചേനയും കായ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മൾ ഒഴിച്ചുകൊടുത്ത വെള്ളമൊക്കെ നല്ലപോലെ അങ്ങ് വറ്റി വന്നിട്ടുണ്ട് പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ ഉടച്ചെടുത്ത തൈര് ഇനി ഇത് കൈവിടാതെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞുപോ തൈര് ഇതിൽ കിടന്ന് നല്ലം വറ്റി വരണം അതിന് ശേഷമാണ് നമുക്ക് അരപ്പ് ചേർക്കാൻ പറ്റുന്നത് തൈര് എടുക്കുമ്പോൾ കുറച്ച് പുളി കൂടുതലുള്ള തൈര് തന്നെ എടുക്കുക ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക ഒരുപാട് വേണ്ട വളരെ കുറച്ച് മതി ചെയ്യുക അരപ്പ് ചേർത്ത് കൊടുക്കുക ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം നല്ലപോലെ മിക്സ് ചെയ്യാം തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും നമ്മൾ ഒഴിച്ചു കൊടുത്ത തൈരോ തേങ്ങയും നല്ലപോലെ അങ്ങ് മിക്സായി നമുക്കിതിലേക്ക് ഒരു താലിപ്പ് റെഡിയാക്കി എടുക്കാം ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നല്ലെണ്ണം ഉണ്ടെങ്കിൽ നല്ലവണ്ണം എടുക്കാം ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ കടുക്കിട്ട് കൊടുക്കുക കടുവൊന്നും ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില നാല് വറ്റൽ മുളക് പിങ്ക്ലുവപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉല്ലുവേട്ട സ്റ്റൗ നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചോ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം മിക്സ്റ്ററിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഇലയിൽ ഇത് വിളമ്പി കൊടുക്കുമ്പോൾ ഇതങ്ങ് വെച്ചാൽ വെച്ചെടുത്ത് ഇരിക്കണം അങ്ങനെയാണിത് പറയുക അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി വിശ്വസിക്കുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാള്ള നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസാമലൈക്കും